എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ ഒളി അജണ്ട ഇല്ലല്ലോ. വളരെ പരസ്യമായിട്ടല്ലേ നിലപാട് പ്രഖ്യാപിച്ചത്. പത്രസമ്മേളനം വിളിച്ചിട്ട് സംസ്ഥാന പ്രസിഡന്റ് കൃത്യമായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഞങ്ങളുടെ സമീപനം ഇതാണ്, ഞങ്ങളുടെ പിന്തുണ ഇന്ന ഇന്ന ആളുകൾക്കാണ്, അതിന്റെ കാരണം ഇന്നതാണ് എന്നൊക്കെ കൃത്യമായിട്ട് വിശദീകരിച്ചില്ലേ? എന്ന് മാത്രമല്ല, നിങ്ങളിപ്പോൾ ഇവിടെ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ നിങ്ങളെക്കാൾ തീവ്രമായ രീതിയിൽ കേരളത്തിലെ അറിയപ്പെടുന്ന പ്രഗത്ഭരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ സംസ്ഥാന പ്രസിഡന്റിനോട് നേരിട്ട് ചോദിച്ചതാണ്. ഒരു മറുചോദ്യം ചോദിക്കാൻ കഴിയാത്ത രീതിയിൽ വളരെ ഭംഗിയായിട്ട്, വളരെ കൃത്യമായിട്ട്, വളരെ ലളിതമായിട്ട്, വളരെ പക്വമായ രീതിയിൽ ഈ ചോദ്യങ്ങൾക്കൊക്കെ അവിടെ കൃത്യമായ മറുപടി സംസ്ഥാന പ്രസിഡന്റ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങളിതൊരു വലിയ ആശ്ചര്യമായിട്ടോ അത്ഭുതമായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം മതേതര കക്ഷികൾക്ക് പിന്തുണ കൊടുക്കുക എന്നുള്ളത് ഇന്ന് നേരം പുലർന്നപ്പെടുത്തൊരു നിലപാടൊന്നുമല്ല. ഇത് ഞങ്ങളുടെ പഴയ നിലപാട് തന്നെ. രണ്ടായിരത്തി ഒമ്പത് ജൂൺ മാസം ഇരുപത്തിയൊന്നാം തീയതി Social Democratic Party of India എന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണിൽ പറന്നു വീഴുമ്പോൾ ഈ പ്രസ്ഥാനത്തിന്റെ രക്ഷിതാക്കൾ അന്ന് രാജ്യത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ രാജ്യത്ത് ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, ഈ ഇത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഒന്നും ഞങ്ങൾ ശത്രുക്കളായിട്ട് കാണുന്നില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവട്ടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആവട്ടെ, സി പി എം ആവട്ടെ, ഇതൊക്കെ ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ മാത്രമാണ്. ഞങ്ങൾക്കൊരൊറ്റ ശത്രുവേ ഉള്ളൂ, അത് രാജ്യത്തിന്റെ പൊതുശത്രുവായ സംഘപരിവാര ഫാസിസമാണ്. ശത്രു എന്ന് പറയുന്നതും എതിരാളി എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഈ ഇന്ത്യ രാജ്യത്തിന്റെ പൊതുശത്രുവായ സംഘപരിവാര ഫാസിസ്റ്റുകളോട് യാതൊരുവിധ അഡ്ജസ്റ്റ്മെന്റിനും ഞങ്ങൾ തയ്യാറാവില്ല. അവരുമായിട്ട് യാതൊരുവിധ ധാരണയും ഞങ്ങൾക്ക് ഉണ്ടാവില്ല. അവരുമായിട്ട് യാതൊരുവിധ സഖ്യവും ഞങ്ങൾക്ക് ഉണ്ടാവില്ല. പക്ഷേ ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളായിട്ടുള്ള മതേതര കക്ഷികളായിട്ടുള്ള പ്രസ്ഥാനങ്ങളോട് യോജിച്ച് നിൽക്കേണ്ട ഘട്ടങ്ങളിൽ, അനിവാര്യമായ ഘട്ടങ്ങളിൽ യോജിച്ച് നിൽക്കാനും അവർക്ക് അവരെ പിന്തുണക്കേണ്ട ഘട്ടങ്ങളിൽ പിന്തുണക്കാനും ഞങ്ങൾ സന്നദ്ധമാവുമെന്ന് രണ്ടായിരത്തി ഒമ്പത് ജൂൺ മാസം ഇരുപത്തിയൊന്നാം തീയതി മുതലേ ഞങ്ങൾ എടുത്തിട്ടുള്ള തീരുമാനമാണ്. പിന്നെന്താണ് ഇപ്പം ഇന്ന് ഇന്ന് മാത്രം ഇതൊരു ചർച്ചയാക്കി കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എസ് ഡി പി യുടെ പ്രവർത്തകർക്ക് ഈ നിലപാടിൽ ഒരു ആശ്ചര്യമോ ഒരു അത്ഭുതമോ ഒന്നും തോന്നാത്തത് അതാണ്. കാരണം ഞങ്ങളുടെ നിലപാട് ഇതാണ്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ പിന്നെ കേരളത്തിൽ എന്തുകൊണ്ട് സി പി എമ്മിനെ പിന്തുണക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചാൽ അതിനൊക്കെ കൃത്യമായിട്ടുള്ള ഒരുപാട് കാരണ കാരണങ്ങളില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് ശേഷവും ബി ജെ പിക്ക് ഏതെങ്കിലും ഒരു സംസ്ഥാന ഭരണത്തിൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്നുണ്ട് എങ്കിൽ അത് പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഓരോ വിഷയങ്ങളും നമുക്ക് എണ്ണി എണ്ണി പറഞ്ഞിട്ട് ഇവിടെ വിശദീകരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ആഭ്യന്തര വിഷയം എടുത്ത് പരിശോധിച്ചാൽ ഒരിക്കലും അല്ലല്ലോ. കോൺഗ്രസുമായിട്ട് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട് വിയോജിപ്പുകളുണ്ട്. ആ വിയോജിപ്പുകളൊക്കെ അതേപടി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ പിന്തുണ. എന്താണ് സംശയമുള്ളത്? ഞങ്ങൾ കോൺഗ്രസിനെ പിന്തുണക്കുന്നു എന്ന് പറഞ്ഞാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള സകല തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിനെ പിന്തുണച്ചിട്ട് ഒരു പിന്തുണക്കൽ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് മാറുക എന്നുള്ളതല്ല. ഈ തെരഞ്ഞെടുപ്പിൽ അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് കേരള സംസ്ഥാനത്ത് കോൺഗ്രസിനെ ഈ തെരഞ്ഞെടുപ്പിൽ പിന്തുണക്കുമെന്നാണ്. കോൺഗ്രസ് എന്ന് വെച്ചാൽ കോൺഗ്രസ് ചെയ്യുന്ന എല്ലാ തെറ്റുകളെയും ന്യായീകരിക്കാനോ അതിനെ പിന്തുണ അതിനെ വെളുപ്പിക്കാനോ അതിനെ പിന്തുണക്കാനൊന്നും എസ് ഡി പി ഐ പ്രവർത്തകരെ കിട്ടൂല. എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പ്രവർത്തകർക്ക് ഒരു ക്വാളിറ്റി ഉണ്ട്. അതിനകത്ത് നിന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുള്ളൂ. തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ കോൺഗ്രസിനെ പിന്തുണ കൊടുക്കണമെന്ന് എസ് ഡി പിയുടെ എസ് ഡി പിയുടെ നേതൃത്വം അതിന്റെ പ്രവർത്തകർക്ക് നിർദ്ദേശം കൊടുത്താൽ പിന്നെ ആലോചിച്ചിരിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങളുടെ നേതൃത്വത്തിന് തെറ്റുപറ്റില്ല എന്ന പൂർണ്ണ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഒരുപാട് ആലോചിച്ചതിന് ശേഷവും ഒരുപാട് ചിന്തിച്ചതിന് ശേഷം കൂട്ടായിട്ടെടുക്കുന്ന തീരുമാനങ്ങളാണ് എസ് ഡി പിയുടെ സംസ്ഥാന നേതൃത്വങ്ങളും ദേശീയ തലത്തിലുള്ള നേതൃത്വങ്ങളൊക്കെ സ്വീകരിച്ച് ഒരുപാട് ആലോചനകൾക്ക് ശേഷം ആണ് അത് താഴെ തട്ടിലുള്ള അണികൾക്ക് ആ ഒരു മെസ്സേജ് കൈമാറുക. അപ്പൊ അങ്ങനെ കൈമാറി വന്നൊരു മെസ്സേജിനകത്ത് ഇനി ഞങ്ങൾക്ക് ആലോചിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ കോൺഗ്രസിന്റെ നെറികേടുകളെ ഇനിയും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും, എതിർക്കേണ്ടതിനെ എതിർക്കും, വിമർശിക്കേണ്ടതിനെ വിമർശിക്കും.
അങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോകാം. എസ് ഡി പി ഐയുടെ ഐഡന്റിറ്റി കളഞ്ഞു കുളിച്ചിട്ടുള്ള ഒരു പിന്തുണയൊന്നും ഒരു സംസ്ഥാനത്തും ഒരു പ്രവർത്തകനും കോൺഗ്രസിന് നൽകാൻ പോകുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരള സംസ്ഥാനത്ത് കോൺഗ്രസിനെ പിന്തുണക്കുന്നു എന്നാണ് പറഞ്ഞത്. അത് അങ്ങനെ തന്നെ തുടരും എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതിൽ കോൺഗ്രസിന്റെ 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 പല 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 നയ നിലപാടുകളോടുള്ള വിയോജിപ്പുകൾ നമ്മളുണ്ട്, നമ്മളിതിനു മുമ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഇനിയും അതേപോലെ തന്നെ പോകും. ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിനോടുള്ള വിയോജിപ്പുകളും എതിർപ്പുകളൊക്കെ അതേപടി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് പിന്തുണ കൊടുക്കുമെന്ന് പറഞ്ഞത്. അത് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ അത്തരമൊരു പിന്തുണ അനിവാര്യമാണ് എന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടിയാണ് ആ നിലപാട് സ്വീകരിച്ചിട്ടുള്ളതും. അതിൽ സി പി എമ്മുകാർക്ക് പ്രയാസം ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ല. ഇത് പുതിയ നിലപാട് ഇന്ന് സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട് സംസ്ഥാന പ്രസിഡന്റ് ഇന്ന് രാവിലെ അങ്ങ് പ്രഖ്യാപിച്ചതൊന്നുമല്ല. ഇത് ഈ പ്രസ്ഥാനം രൂപീകരിച്ച കാലം മുതലേയുള്ള നിലപാടുകളാണ്. ഇത് മാറി മാറി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പുകളിൽ ഫാസിസ്റ്റുകളെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് മതേതര കക്ഷികളായിട്ടുള്ള പ്രസ്ഥാനങ്ങൾക്ക് പിന്തുണ കൊടുക്കുക എന്നുള്ളത് എസ് ഡി പി ഐയുടെ രൂപീകരണ കാലം മുതലേയുള്ള നിലപാടാണ്. ആ നിലപാട് ആ നിലപാടിന്റെ ഗുണം ഇതിനു മുമ്പ് സി പി എമ്മിനും കിട്ടിയിട്ടുണ്ട്, യു ഡി എഫിനും കിട്ടിയിട്ടുണ്ട്, മുസ്ലിം ലീഗിനും കിട്ടിയിട്ടുണ്ട്, സകല മതേതര പ്രസ്ഥാനങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്. ആ നിലപാട് പരസ്യമായിട്ട് ഒന്നുകൂടെ അരക്കെട്ടുറപ്പിച്ച് അടിവരയിട്ട് സംസ്ഥാന പ്രസിഡന്റ് ഇന്ന് പ്രഖ്യാപിച്ചു.